നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം പരിയാപുരം UP സ്കൂളിന് സമീപം മലയോരം ബിരിയാണി ഹട്ടും ബോച്ചെ ടീ ഔട്ട്ലെറ്റും പുത്തനങ്ങാടി ഇമാനുവൽ ഹോട്ടലിൽ ബോച്ചെ ടീയുടെ മറ്റൊരു ഔട്ട്ലെറ്റും പ്രവർത്തനം ആരംഭിച്ചു. 25 കോടി രൂപയോളം ബമ്പർ സമ്മാനം ലഭിക്കുന്ന ബോച്ചെയുടെ ഔട്ട്ലെറ്റുകൾ ഇതിനോടകം തന്നെ വർദ്ധിച്ചു വരികയാണ്.
അങ്ങാടിപ്പുറം പരിയാപുരം ഫാത്തിമ മാത UP സ്കൂളിന് സമീപത്തായാണ് മലയോരം ബിരിയാണി ഹട്ടും 25 കോടി രൂപ ബമ്പർ സമ്മാനം ലഭിക്കുന്ന ബോച്ചെ ടീ ഔട്ട്ലെറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ നിർവഹിച്ചു. ചടങ്ങിൽ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വാർഡംഗം അനിൽ പുലിപ്ര, മലപ്പുറം ജില്ലാ ബോച്ചെ ടീ ഫ്രാഞ്ചൈസി ലിജോ ജോസഫ് മുട്ടത്ത്, പാർട്ട്ണർമാരായ സിജോ MT, Irshad, Fiji cart zonal sales manager Shinoj, divisional sales development manager Rafi തുടങ്ങിയ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ബോച്ചെ ടീയുടെ ആദ്യ വിൽപ്പന ലിജോ ജോസഫ് മുട്ടത്ത് നിർവഹിച്ചു. രുചികരമായ ബിരിയാണി, ലൈവ് പൊറോട്ട, വിവിധ തരം ജ്യൂസുകൾ, ചിക്കൻ എഗ് സാൻഡ്വിച്ചുകൾ, ബർഗർ, എണ്ണക്കടികൾ തുടങ്ങിയ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കിയാണ് മലയോരം ബിരിയാണി ഹട്ടും പരിയാപുരത്ത് പ്രവർത്തനം ആരംഭിച്ചത്.
ഇതിലൊരു ചായപ്പൊടി വാങ്ങുന്നതോടൊപ്പം തന്നെ നമുക്ക് ഒരു ദിവസം 100 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ബമ്പർ ലക്കി ഡ്രോയിലൂടെ 25 കോടി വരെ നമുക്ക് സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ട്. ഏതൊരു സാധാരണക്കാരനെയും അസാധാരണക്കാരനാക്കി മാറ്റാൻ പറ്റുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും അസാധാരണക്കാരനായിട്ട് മാറാൻ പറ്റുന്ന വലിയൊരു രീതിയിലുള്ള ഒരു പ്രൊമോഷനായിട്ടാണ് ഈ ഒരു പുതു പരിയാരത്തും അതേമാതിരി പുത്തനങ്ങാടി എന്ന പ്രദേശത്തും എത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു കൺസെപ്റ്റിലൂടെ വലിയ രീതിയിലേക്ക് വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
ഭക്ഷണപ്രേമികൾക്ക് രുചികരമായതും നാടൻ രീതിയിലുള്ളതുമായ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുടെ കലവറ തീർക്കുന്ന പുത്തനങ്ങാടിയിലെ ഇമാനുവൽ ഹോട്ടലിലാണ് ബോച്ചെ ടീയുടെ മറ്റൊരു ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
160 വർഷം പാരമ്പര്യമുള്ള ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ഫിജിഗാർഡ് എന്ന് പറഞ്ഞൊരു പുതിയ സംരംഭത്തിലേക്ക് ഞങ്ങൾ കാലെടുത്ത് വെക്കുകയാണ്. പുത്തനങ്ങാടി അങ്ങാടിയിലെ എമ്മാനുവൽ ഹോട്ടലിലും പരിയാപുരത്തെ മലയോരം റെസ്റ്റോറൻറ്റിലും പുത്തനങ്ങാടിയിലെ നീതി സൂപ്പർ മാർക്കറ്റിലും ഞങ്ങൾ ഈ സംരംഭം ആരംഭിക്കുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് എത്തിച്ച് തന്ന ഈ ഒരു വലിയ കൺസെപ്റ്റിനെ ഞങ്ങൾ രണ്ട് കൈയോടും കൂടി രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് ഒരു ഉപജീവന മാർഗമാക്കി തന്ന ബോബി ചെമ്മണ്ണൂരിനോട് എല്ലാവിധ കടപ്പാടുകളും ഞങ്ങൾക്കുണ്ട്. കാരണം സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടി ഇതേമാതിരി ഒരു കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇത് ഞങ്ങളുടെ ഈ പ്രദേശത്തും എത്തിച്ചേർന്നതിലും ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
40 രൂപയാണ് ഒരു ബോച്ചെ ടീ പാക്കറ്റിന്റെ വില. ബോച്ചെ ടീ പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യമായി ലഭിക്കും. എല്ലാ ദിവസവും രാത്രി 10:40-ന് ബോച്ചെ ടീ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളെ കണ്ടെത്തും. നറുക്കെടുപ്പിലൂടെ വിജയികളാവുന്നവർക്ക് ദിവസവും 10 ലക്ഷം രൂപ സമ്മാനമായി ലഭിക്കും. കൂടാതെ കാർ, ബൈക്ക്, മൊബൈൽ ഫോൺ എന്നിവയും ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നുണ്ട്. 13,704 പേർക്ക് ദിവസേന നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ക്യാഷ് പ്രൈസുകളും ഉണ്ട്. 25 കോടി രൂപയാണ് ബോച്ചെ ടീയുടെ ബമ്പർ പ്രൈസ്. ബോച്ചെ ടീയിലൂടെ ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ബോച്ചെ ടീം ഉപയോഗിക്കുന്നത്. News desk, Valluvanad news.